Hello guys, welcome back to my channel sheikka's vlog. ഇനി ഞാൻ സ്കൂളിൽ പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫർദൊക്കെ ഊരി ഇനി കുളിച്ചിട്ട് വരാം. അപ്പം ഗായ്സ്, ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പിന്നത്തെ എന്റെ ചായക്കടി ചുരുട്ടുദോശയാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കടിയാണ്. ഇത് ഞാൻ എന്റെ ഉമ്മച്ചിനോട് പറഞ്ഞിട്ടുണ്ടാക്കിപ്പിച്ചതാണ്. അപ്പം ഞാനിത് വേഗം കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ മുടിയൊക്കെ കെട്ടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ലഞ്ച് ബോക്സ് എടുത്തേക്കാൻ പോകട്ടോ. ഇതെന്റെ ലഞ്ച് ബോക്സ് ഞാൻ കെട്ടിയേക്കാണ്. എന്റെ കുപ്പി. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ എന്റെ ബാഗിൽ സാധനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതാ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വണ്ടി കാത്തു നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി നിൽക്കാട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ വണ്ടി കാത്തു നിൽക്കേണ്ട സ്ഥലം കുറച്ച് പോകാനുണ്ട്. അപ്പോൾ അവിടെയാണ് എന്റെ വണ്ടി വന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇതാണ് എന്റെ വണ്ടി. ഞാൻ പോവാണ്. Okay, bye.